അപ്പൊ നമ്മള് കുട്ടീസ് എല്ലാം റെഡിയാണല്ലേ? അവർ ഹാപ്പിയാണ്, കാരണം അവരെ മുഖത്ത് നമുക്കത് കാണാൻ പറ്റും.
ഹാപ്പിയാണ്.
ഇത്രയും കാലം നമ്മൾ കൊടുത്ത ഒരു ടാസ്കിന്റെ ടെൻഷൻ മുഖത്തില്ല. എന്തായാലും ചിലപ്പോൾ എക്സ്പീരിയൻസ്ഡ് ആയതിന്റെ ഒരു കോൺഫിഡൻസ് ആയിരിക്കാം. ഓക്കെ, എല്ലാവരും റെഡിയല്ലേ? സോ സാർ റെഡിയാണ്.
ഞാൻ റെഡിയാണ്. അപ്പോൾ നമുക്ക് Time തുടങ്ങാം.
അപ്പൊ ടൈം പറഞ്ഞോളൂ sir.
45 minutes, sorry 45 minutes ആണ് നമ്മുടെ time. So shall start?
Yes, sure.
Right?
Yeah.
Okay. 10,
9,
7,
6, 5, 4, 3, 2, 1, start.
3, 2, 1, start.
Broccoli soup ആണ് ചെയ്യാൻ പോകുന്നത്. ബ്രൊക്കോളി വെച്ചിട്ടുള്ളത് സൂപ്പാണ് ചെയ്യാൻ പോകുന്നത്. ഫ്രൂട്ടി വിത്ത് സാലഡാണ് ചെയ്യാൻ പോകുന്നത്.
അപ്പം സൂപ്പ് ഞാൻ ഉണ്ടാക്കുന്നത് സ്വീറ്റ് പൊട്ടാറ്റോൻ്റെ സൂപ്പാണ്. സാലഡ് ഡ്രൈ പ്രോൺസിൻ്റെ ആണ് ഉണ്ടാക്കുന്നത്, നമ്മൾ ഉണക്കച്ചെമ്മീൻ്റെ.
സൂപ്പ് ആൻഡ് സാലഡിൽ ഞാനിന്നൊരു സ്വീറ്റ് കോൺ ചിക്കൻ സൂപ്പും പിന്നെ ഒരു മക്രോണി എഗ് സാലഡുമാണ് ഉണ്ടാക്കുന്നത്. സ്വീറ്റ് കോൺ ചിക്കൻ സൂപ്പ് പേര് പോലെ തന്നെ ചിക്കനും സ്വീറ്റ് കോണും വെച്ചാണ് ഉണ്ടാക്കുന്നത്.
ഞാൻ ആദ്യം ഉണ്ടാക്കാൻ പോകുന്ന ഗ്രിൽഡ് ചിക്കൻ സലാഡും ക്രാബ് സൂപ്പുമാണ്.
സാലഡും സൂപ്പുമാണ് ഉണ്ടാക്കുന്നത്. സാലഡ് ഗ്രീക്ക് സാലഡാണ് ഉണ്ടാക്കുന്നത്. പിന്നെ സൂപ്പ് മിക്സഡ് വെജിറ്റബിൾ സൂപ്പാണ് ഞാൻ ഉണ്ടാക്കുന്നത്.
ഞാൻ പിന്നെ ഒരു സൂപ്പാണ് ഉണ്ടാക്കുന്നത്, വെജിറ്റബിൾ സൂപ്പാണ്. അതിൽ നമ്മൾ കോൺഫ്ലോറും പാല്, നെയ്യ്, പിന്നെ വെജിറ്റബിൾസ് ഇതൊക്കെയാണ് ഇടുന്നത്. ഇതൊക്കെ വെച്ചിട്ട് നല്ല സൂപ്പാണ് ഞാൻ ഉണ്ടാക്കാൻ പോണത്. പിന്നെ ഉണ്ടാക്കുന്നത് സാലഡാണ്. സാലഡും വെജിറ്റബിൾ സാലഡാണ് ഉണ്ടാക്കുന്നത്.
ഞാൻ ചെയ്യാൻ പോകുന്നത് സൂപ്പ് വന്നിട്ടൊരു വൈൽഡ് മഷ്റൂം സൂപ്പാണ്. ഒരു ഡിഫറെൻറ്റ് സൂപ്പാണത്. നമ്മുടെ ഓർഡിനറി കളർ, അതായത് ഗ്രീനിഷ് കളറാണ്. മിന്റിന്റെ ഒക്കെ ടേസ്റ്റ് വരും. സലാഡിലാണെങ്കിൽ ഞാൻ ലെന്റിൽ ചിക്കൻ സലാഡാണ് ഉണ്ടാക്കുന്നത്.
സൂപ്പ് ചെയ്യാൻ പോകുന്നത് മാംഗോ ആപ്പിൾ സൂപ്പാണ്. അത് ഇതുവരെ കാണാത്തൊരു പ്രത്യേക ഒരു സൂപ്പാണ്. പിന്നെ സലാഡ്, രണ്ട് സലാഡാണ് ചെയ്യുന്നത്. ഒന്ന് ക്രീം ഓഫ് ആപ്പിൾ സലാഡും ഒന്ന് ബനാന സലാഡും. ഈ രണ്ട് സലാഡും കുട്ടികൾക്കായിരിക്കും ഏറ്റവും കൂടുതൽ ഇഷ്ടം.
ഫസ്റ്റ് സൂപ്പ് ഞാൻ ഉണ്ടാക്കുന്നത് ചിക്കൻ നൂഡിൽ സൂപ്പാണ്. ഇതൊരു ഹാഫ് ചൈനീസ് ആണ്, പിന്നെ കുറച്ച് ഇന്ത്യൻ മിക്സൂറുണ്ട്. പിന്നെ ഞാൻ സാൻഡ്വിച്ചിൽ ഉണ്ടാക്കാൻ പോകുന്നത് sour and spicy American corn സാലഡാണ്.
Soup ഞാൻ വിചാരിച്ചു സ്വീറ്റ് കോൺ ചിക്കൻ സൂപ്പ് ആക്കാൻ. പിന്നെ സാലഡ് ഞാൻ വിചാരിക്കുന്ന ഒരു മിക്സ്ഡ് സാലഡാണ്.
Soups and salad ശരിക്കും പറഞ്ഞാൽ നമ്മൾ കുറച്ച് ദിവസങ്ങളായിട്ട് കുറേ എപ്പിസോഡുകളായിട്ട് നമ്മൾ ഒരു തരത്തിലല്ലെങ്കിൽ മറ്റൊരു തരത്തിൽ നമ്മൾ അവരുടേതായിട്ടുള്ള കുറേ റൗണ്ട്സുകൾ കൊടുക്കുമായിരുന്നു. നമ്മളിനി ഫസ്റ്റ് ആ ബേസിക് സ്റ്റെപ്സ് കഴിഞ്ഞു. ഇനി നമ്മൾ ആക്ച്വൽ സ്റ്റെപ്പ് 1, 2, 3 കടക്കുകയാണ്. അതിൻ്റെ ഒരു തുടക്കം എന്ന നിലയിൽ നമ്മൾ ഇന്ന് കൊടുത്തത് വളരെ പോപ്പുലർ ആയിട്ടുള്ള സൂപ്സ് ആൻഡ് സാലഡ്സ് എന്നുള്ള ഒരു എന്താ പറയുക റൗണ്ട്സ് ആണ്. വളരെ ഒരു പക്ഷേ നമ്മുടെ ഒരു ഫുഡ് മെനുവിൽ ഒരു ഫുഡ് കോഴ്സിൽ എടുക്കുകയാണെങ്കിൽ സാലഡ് സൂപ്സിന് വളരെ വളരെയായിട്ടുള്ള ഇമ്പോർട്ടൻ്റ് സ്ഥാനമുണ്ട്. അപ്പോൾ ഇവിടെ നമ്മൾ കൊടുത്തേക്കുന്ന ഈ രണ്ട് സംഭവങ്ങളും സിമ്പിളാണ്, പക്ഷെ അതേപോലെ തന്നെ 100% ശ്രദ്ധ വേണ്ട ഒരു മേഖലയാണ് ഈ soups and salad. Especially soup ഉണ്ടാക്കുമ്പോൾ പ്രധാനമായിട്ടും ഈ സൂപ്സിൽ നിന്ന് നമുക്ക് കിട്ടുന്നത് ഒരു ഇമ്മീഡിയറ്റ് എനർജിയാണ്, ഒരു ഇമ്മീഡിയറ്റ് ഇപ്പോൾ അതിൻ്റെ കൺസിസ്റ്റൻസി. അപ്പോൾ ഇതെല്ലാം അതിൻ്റെ ന്യൂട്രീഷ്യസ് വാല്യൂ, അതിൻ്റെ കൺസിസ്റ്റൻസി, അതിൻ്റെ ടൈം ഓഫ് എന്താ പറയുക ആ ഒരു പ്രിപ്പറേഷൻ ടൈമിൽ ശ്രദ്ധിക്കേണ്ട മൈന്യൂട്ടായിട്ടുള്ള കാര്യങ്ങൾ പോലും ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ സൂപ്പ് നമുക്ക് നന്നായിട്ട് എൻജോയ് ചെയ്യാൻ പറ്റും. ചെറിയൊരു വ്യതിയാനം മതി ഒരു സൂപ്പിനെ നശിപ്പിക്കാൻ. നോക്കാം നമുക്ക് എന്താ സംഭവിക്കുന്നതെന്ന്. ജോ, ഇതിപ്പോ എന്താ ചെയ്യുന്നത്?
ഹലോ.
നമ്മളെ സ്പ്രിംഗ് ഓണിയൻ കട്ട് ചെയ്യാണ്, ചോപ്പ് ചെയ്യാണ്.
അതെ.
ഫൈനൽ സൂപ്പിന്റെ മുകളിലുള്ള ഗാർണിഷ് ചെയ്യാൻ വേണ്ടിയിട്ടാണോ?
അതെ.
ഏത് സൂപ്പാ ചെയ്യാൻ പോകുന്നത്?
Sweet corn chicken soup.
Sweet corn chicken soup. പിന്നെ സാലഡ് ഏതാ?
Salad mixed salad.
എന്ത് സാലഡാ? മിക്സ് സാലഡ് എന്ന് പറയുമ്പോൾ ആ ഓക്കെ, നല്ല രസം ചെയ്യണം.
ചിക്കണും എഗ്ഗും ഒക്കെ മിക്സ് ചെയ്ത്.
സാലഡും ഈ രണ്ടും ശരിക്കും പറഞ്ഞാൽ നമുക്ക് അതായത് ഒരു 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 കോഴ്സ് തുടങ്ങുമ്പോൾ നമുക്ക് പെട്ടെന്ന് ഒരു എനർജി നമുക്ക് തരുന്ന ഒരു രണ്ട് കോഴ്സാണ് ആക്ച്വലി സാലഡ് സൂപ്പും. Okay, all the best, do well.
കൃഷ്ണപ്രിയ, കൃഷ്ണപ്രിയയുടെ സൂപ്പ് എവിടം വരായി? എന്ത് സൂപ്പാ മോളെ ചെയ്യാൻ പോണേ?
അത് ഞാൻ ചെയ്യാൻ പോകുന്നത് വൈൽഡ് മഷ്റൂം സൂപ്പാണ്.
Wild mushroom soup. എന്ത് ക്രീം സൂപ്പാണോ അത് തിൻ സൂപ്പാണോ? എന്ത് സൂപ്പാ?
ഗ്രീൻ കളർ സൂപ്പാണ്.
സാലഡ് ഏതാ കൊടുക്കാൻ പോണേ?
Salad lentils chicken salad.
Lentil. Lentil എന്ന് അറിയാം എന്താണെന്ന്?
ആ, പലതരം പയറുവർഗ്ഗങ്ങളെല്ലാം കൂടെ ഒരു ആ
ആ, അതാണ് ഈ പയറ് വർഗം തോരൻ, അല്ല സോറി, പയറ് വർഗ്ഗങ്ങളില്ലേ, അല്ലെങ്കിൽ ഈ ദാൽ എന്നൊക്കെ പറയില്ലേ, അതിന്റെ ഇംഗ്ലീഷ് വേർഡാ ലെന്റിൽ സൂപ്പ്. വളരെ പോപ്പുലർ ആയിട്ടുള്ള സൂപ്പാ, I mean സാലഡാണ്.
സാലഡ്.
ഓക്കെ, വളരെ സീരിയസ് ആയിട്ട് വളരെ എന്താ പറയുക അതിനകത്ത് മുഴുകി നിന്ന് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഞാൻ ചെന്ന മൈൻഡ് പോലും ചെയ്യുന്നില്ല, അപ്പോൾ ശല്യം ചെയ്യുന്നില്ല. രണ്ട് സൂപ്പ്, ഒന്ന് വൈൽഡ് മഷ്റൂം സൂപ്പ്, പിന്നെ ഒരു ലെന്തിൽ സാലഡ്. സ്പ്രൗട്ടാണ്, നമ്മളെ സ്പ്രൗട്ടാണോ ചെയ്യാൻ പോണേ?
അല്ല, അതിന് മുളപ്പിച്ചതാണ്.
മുളപ്പിച്ചൊന്നുമല്ലോ, മുളപ്പിച്ചതാണ്. ഓക്കെ, സ്പ്രൗട്ട് സാലഡ് വിഭാഗത്തിൽ പെടുന്നതാണ്. മോളെ നീ എന്താ ചെയ്യാൻ പോണടാ?
ഞാൻ chicken noodle സൂപ്പും, സോറി സാലഡ്, സൂപ്പും and
Sweet corn, chicken noodle soup. Okay,
പിന്നെ spicy and sour corn salad.
spicy and salt sour.
Sour sour sour.
Okay, spicy sour corn salad. Okay, right, very good. രണ്ടും ചൈനീസ് വേർഷൻ ആണോ സൂപ്പും? ഓക്കെ, രണ്ടും ചൈനീസ് സൂപ്പാണ്. ഇപ്പൊ കണ്ടേലേഷൻ രണ്ട് ചൈനീസ് സൂപ്പ് ഓൾറെഡി കിട്ടി. പിന്നെ ഒരു സ്വീറ്റ് കോൺ ബോയിൽ ചെയ്തിട്ടുള്ള ഒരു ബ്യൂട്ടിഫുൾ സാലഡാണ്. ഞാൻ കഴിച്ചിട്ടുണ്ടാകാൻ വഴിയില്ല, അത് നോക്കാം. എന്തായി മോളെ, എന്ത് സൂപ്പാ?
സ്വീറ്റ് കോൺ ചിക്കൻ സൂപ്പ്,
ആ, sweet corn chicken soup,
പിന്നെ macaroni egg salad.
macaroni egg salad. Okay, macaroni egg salad, sweet corn chicken soup. Sweet corn chicken soup ഇപ്പം രണ്ടോ മൂന്നോ പേരായി. വളരെ ചൈനീസ് എന്ന് കേട്ടാൽ നമ്മൾ ആദ്യം ചെയ്യുന്നത് സ്വീറ്റ് കോൺ ചിക്കൻ സൂപ്പ് അല്ലെ സ്വീറ്റ് കോൺ വെജ് അല്ലേ? കഴിയാറായോ?
ഇനി മക്രോണി വേവിക്കണം.
മാക്രോണി വേവിക്കുന്നു. ശരി, നടക്കട്ടെ. അപ്പൊ എല്ലാവരും ജോലിയുടെ അങ്ങ് എന്താ പറയുക പീക്ക് സ്റ്റേജിലാണ്. എന്നെ കാണുന്നത് തന്നെ ഇഷ്ടമില്ലെന്ന് തോന്നുന്നു. ഇഷ്ടമില്ലല്ലേ എന്നെ കാണുന്ന പോലും? ഓക്കെ, എന്ത് സൂപ്പാ കൊടുക്കാൻ പോണ മോളെ?
Crab soup.
Crab. Okay, ഏത് വിഭാഗത്തിൽപ്പെടും ഇത്? നല്ല തിക്കാണോ തിന്നാണോ അല്ലെങ്കിൽ എങ്ങനെ, എന്താ ഉദ്ദേശം, എന്താ ചേർക്കുന്ന ക്രാബിൻ്റെ കൂടെ എന്താ വരാൻ പോകുന്നത്?
അധികം തിക്കല്ല.
ചൈനീസ് ആണോ അതോ പിന്നെ ഏത് ടൈപ്പാ നിങ്ങൾ വീട്ടിലുണ്ടാക്കുന്ന ഒരു homely style?
ഏ, അങ്ങനെയൊന്നും. ടൈപ്പ്.
Okay, salad,
Salad is chicken salad.
chicken salad. Chicken salad. Okay, എന്താ പേര് അങ്ങനെ വല്ലതുണ്ടോ അതോ ജസ്റ്റ് നിങ്ങൾ ഒരു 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 എക്സ്പെരിമെന്റ് ആണോ അത്?
ഏ, അങ്ങനെ.
ഓക്കെ, രണ്ടും എന്താ പറയുക അദ്ദേഹത്തിൻ്റെ ആയിട്ടുള്ള ഓൺ ക്രിയേഷൻ, സ്വന്തം ക്രിയേഷൻ അല്ലേ?
അല്ല, മമ്മിയും കൂടെ.
ആ, അതെ തന്നെ. ഓക്കെ, വീട്ടിൽ സ്വന്തമായിട്ട് പരീക്ഷിക്കുന്ന ഒരു ഹോംലി സ്റ്റൈൽ പിന്നെ സൂപ്പും സാലഡും.
ആ കളർഫുൾ ആയിട്ടുണ്ടല്ലോ മോളെ, എന്താ ചെയ്യാൻ പോണേ ഇത്?
ഗ്രീക്ക് സാലഡും പിന്നെ മിക്സഡ് വെജിറ്റബിൾ സൂപ്പ്.
ആ ഗ്രീക്ക് സാലഡ് വളരെ പോപ്പുലർ ആയിട്ടുള്ള സാലഡാണ്, കേട്ടിട്ടുണ്ടോ? ആ സൂപ്പ് ഏതാ?
കേട്ടിട്ട്. Mixed vegetable soup.
Mixed vegetable soup.
Vegetable soup.
Okay. Sweet corn കിടക്കുന്നു.
ആ, സ്വീറ്റ് കോൺ ആഡ് ചെയ്തിട്ടുണ്ട്.
വെജ് എന്താ ചൈനീസ് ആണോ അത്?
അല്ല അല്ല, സ്വീറ്റ് കോൺ ആഡ് ചെയ്ത് വെറുതെ.
പിന്നെ വെറുതെ ഒരു മിക്സ് സൂപ്പ്.
ആ, മിക്സ് സൂപ്പ്.
ഓക്കെ, ഒരു മിക്സ് സൂപ്പ്. അതും നമ്മൾ എന്താ പറയുക, പൊതുവെ കാണാത്ത ഒരു ഹോംലി സ്റ്റൈൽ തന്നെയാണ്. പിന്നെ ഗ്രീക്ക് സാലഡ് വളരെ പോപ്പുലർ ആയിട്ടുള്ളൊരു സാലഡാണ് രണ്ട്. എന്ത് സൂപ്പാണ് ചെയ്യാൻ പോണേ?
Vegetable soup.
എന്ത് വെജിറ്റബിൾ സൂപ്പിൽ എന്തൊക്കെ അതിനകത്ത് തേങ്ങാപ്പാൽ ചേർത്തിട്ടുണ്ടോ അതോ എന്താ അത്?
ഇത് ക്യാരറ്റ്, ബീൻസ്, ടൊമാറ്റോ,
ആ ആ ടൊമാറ്റോ. പിന്നെ ആ വൈറ്റ് ഗ്രേവി എന്താ? വെള്ളം.
ബീൻസ്.
അല്ലല്ല, ഈ ഗ്രേവി ആയിട്ട് കിടക്കുന്ന എന്താ?
അത് വെള്ളം, പാല്, പിന്നെ
പാല് അല്ലേ? എന്ത് പാലാ? പശുവും പാല്. നമ്മുടെ മേൽമ. ഓ, കവർ പാല്. ഓക്കെ, അത് ഇത് സൂപ്പാണ്. ഓക്കെ, പിന്നെ salad,
salad, vegetable salad.
Vegetable salad. ഈ സൂപ്പ് എന്താ മക്കൾ വീട്ടിൽ ചെയ്യുന്നതാണോ അതോ എവിടെയെങ്കിലും കടയിൽ കഴിച്ച ഈ പേര് വല്ലതും ഉണ്ടോ അതിന്?
Vegetable soup.
Vegetable soup നമ്മൾ തേങ്ങാപ്പാലൊക്കെ ചേർത്തുള്ള സൂപ്പ് നമ്മൾ പ്രിപ്പയർ ചെയ്യണം അല്ലേ? ശരി. ഹലോ ഹലോ, എന്ത് സൂപ്പാ ചെയ്യാൻ പോണേ?
Hello, chicken broccoli soup.
Broccoli chicken soup അല്ലേ? ഓക്കെ, ഇത് എവിടെ നിന്ന് പഠിച്ചേ?
ഉമ്മ പഠിപ്പിച്ചതാ.
ഉമ്മ പഠിപ്പിച്ചത് എന്നാണ്?
ആ
എന്നിട്ട് കുടിച്ചു നോക്കിയോ? വീട്ടിൽ പോയി കുടിച്ചു നോക്കിയോ?
ആ, നല്ല രസമുണ്ടായിരുന്നു.
എന്നിട്ട് ഉണ്ടായിരുന്നു? ഉമ്മ ഉണ്ടാക്കിയ രസമുണ്ട്, മോളുണ്ടാക്കിയപ്പോഴോ
രസമുണ്ടായിരുന്നു.
രസമുണ്ടായിരുന്നു. നോക്കാം, രസം കാണും മിക്കവാറും കേട്ടോ. വളരെ താല്പര്യത്തോടെ ഉണ്ടാക്കിയില്ലേ? ബ്രൊക്കോളിയൊക്കെ എവിടെ നിന്ന് വാങ്ങിയതാ?
ബ്രക്കോളി ഇവിടെ അടുത്ത സൂപ്പർ മാർക്കറ്റിൽ.
സൂപ്പർ. സാലഡ് എന്താ ചെയ്യാൻ പോണേ?
സാലഡ് ഞാൻ ഒരു ക്രഞ്ചി സാലഡ് ചെയ്യുന്നു.
Crunchy salad. എന്താ ഉദ്ദേശിക്കുന്നത്? ക്രഞ്ചി ആയിട്ട് എന്തൊക്കെ ചേർക്കാൻ പോകുന്നത്?
ക്രഞ്ചി ആയിട്ട് കുക്കുംബർ, ക്യാപ്സിക്കം, നട്ട്സ് അങ്ങനെയാണ്.
അതിനകത്ത് എന്തെങ്കിലും ഡ്രസ്സിങ് ഉണ്ടോ? I mean
ആ, salad sauce, French salad sauce വെച്ച്.
ആ American garden. Okay, French dressing ആണ് ചെയ്യാൻ പോണത് അല്ലേ?
ആ അതെ.
ഓക്കെ, ചെയ്ത് നോക്കിയോ മോൾ ഒരിക്കലും വീട്ടിൽ വെച്ചിട്ട്?
ആ, ചെയ്ത് നോക്കിയിട്ടുണ്ട്.
കൊള്ളാം. എന്താ പോണ? ചെമ്മീൻ പൊടി ഉണ്ടാക്കാൻ പോവാണോ?
ഡ്രൈ പ്രോൺസിൻ്റെ സാലഡ്.
ഡ്രൈ പ്രോൺസിന്റെ സാലഡാണ്. അതിൻ്റെ കൂടെ എന്തൊക്കെ വരും?
ഇതിൻ്റെ കൂടെ നമ്മൾ തൈമ് യൂസ് ചെയ്യണം. പിന്നെ ക്രഷ്ഡ് ചില്ലി ഇതൊക്കെ യൂസ് ചെയ്തിട്ട് ഉപ്പ് ഇട്ടിട്ട് നല്ല മിക്സ് ചെയ്യണം. എന്നിട്ട് അവസാനം കോക്കനട്ട് ഓയിൽ പിന്നെ ബ്ലാക്ക് പെപ്പർ ഇട്ടിട്ട് നല്ല കൈനൊക്കെ ഉണ്ട്.
ടൈമിങ് ഉപയോഗിച്ചിട്ട് വീണ്ടും കോക്കനട്ട് ഓയിൽ ഉപയോഗിക്കുമോ?
അല്ല, സോറി, തൈമ് വേണ്ട.
പിന്നെന്ത് ചെയ്യാൻ പോണേ? ഏതോ എന്ത് മോൾ ഒരിക്കലും പറ, എന്താ ചെയ്യാ? ഓക്കെ, ഉപയോഗിക്കുന്ന ഇൻഗ്രീഡിയൻസ് നോക്കുക. ഓയിൽ ഏത്? മിക്കവാറും തേങ്ങ ഓയിലാണ് ഉപയോഗിച്ച് കഴിഞ്ഞാൽ തേങ്ങയുടെ മണം അങ്ങനെ നിൽക്കും.
ബ്ലാക്ക് പെപ്പർ വേണം, പിന്നെ ക്രഷ്ഡ് ചില്ലി, പിന്നെ നമ്മൾ സോൾട്ട്, ഇതൊക്കെ യൂസ് ചെയ്തിട്ട് മിക്സ് ചെയ്യുക.
ആ ശരി.
എന്നിട്ട് ലാസ്റ്റ് നമ്മൾ കോക്കനട്ട് ഓയിൽ മുകളിൽ ഒഴിച്ചിട്ട് കൈനെ കൊണ്ട് മിക്സ് ചെയ്യണം.
എല്ലാം മനസ്സിലായില്ലേ? ശരിക്കും ആ എന്താ പറയുക, സാലഡിനേക്കാളും സ്വീറ്റാണ് അയാളുടെ ആ സംസാരവും ആ എന്താ പറയുക ആ ഒരു എക്സ്പ്രഷനൊക്കെ. നമ്മൾ സൂപ്പോ
സൂപ്പ് സ്വീറ്റ് പൊട്ടാറ്റോന്റെ സൂപ്പാണ്.
നമ്മൾ ഈ ഹോട്ടൽസിലെ കുട്ടികളെയും കൊണ്ട് പോകുമ്പോഴത്തേക്ക് സൂപ്സ് പറയുമ്പോൾ ഓൾമോസ്റ്റ് എല്ലാവരും പറയുന്നത് സ്വീറ്റ് കോൺ. മിക്കവാറും ഉള്ള 90% കുട്ടികളും പറയുന്നത് സ്വീറ്റ് കോൺ ചിക്കൻ. ശരിക്കും ഇന്ന് ആ പ്രായത്തിലുള്ള കുട്ടികൾ, അല്ലെങ്കിൽ അനേകം പ്രായം കഴിഞ്ഞ കുട്ടികൾ ചെയ്യുന്ന സാലഡ്സ് ഒരുപാട് ഹോംലി ടൈപ്പ്, പിന്നെ ഇന്റർനാഷണൽ സൂപ്സ് ഉണ്ട്, അങ്ങനെ കുറേ ഉണ്ട്. എന്ത് സൂപ്പാ?
ക്രീം പറയണ്ടേ? ആ, മാംഗോ ആപ്പിൾ സൂപ്പും.
മാംഗോ ആപ്പിളാ? മധുരമുള്ളതാ?
മധുരമില്ല, പേരെന്നേ ഉള്ളൂ. ശകലമൊന്നുമില്ല, ഒരു തീ കുറച്ച്.
ഉമ്പിടി.
പിന്നെ അതിൽ പച്ചമുളകൊക്കെ ആഡ് ചെയ്യുന്നുണ്ട്, അപ്പം മധുരം കുറയും. പിന്നെ കുറയും.
മധുരം
പിന്നെ അതിൽ ഈ ബനാന സലാഡിൽ കുറച്ച് മിൽക്ക് മെയ്ഡും കൂടെ ചേർത്തിട്ടാണ് ചെയ്യുന്നത്.
അതിന് സാലഡോ?
വെറൈറ്റി.
ഇപ്രാവശ്യം വെറൈറ്റി എന്നും പറഞ്ഞ് എന്തെങ്കിലും കുറെ മധുരം ഈ എന്താ മിൽക്ക് മെയ്ഡ് എന്നുള്ള സാധനം ഇനി കൈ കൊണ്ട് കുറച്ചാളെ തൊട്ട് കഴിഞ്ഞാൽ സ്വീറ്റാണ് നമ്മുടെ ആദ്യം നമ്മുടെ ഇദ്ദേഹത്തിന് ഏറ്റവും ഇമ്പോർട്ടൻറ്റ്.
മധുരം അത്രയ്ക്കില്ല.
ഏത് സൂപ്പ് എടുത്താലും സാലഡ് തരാൻ ഒരു സ്വീറ്റ്നെസ് ഉണ്ടാകും. പലപ്പോഴും കൺഫ്യൂസ് ആകാറുണ്ട് ഞാൻ, എന്താ പറയുക, ഇത് ഏത് വിഭാഗത്തിൽപ്പെടുത്തണമെന്നുള്ളത്. പിന്നെ സാലഡ്സും ഈ പറഞ്ഞ പോലെ ഒരു സ്വീറ്റ് ബേസ്ഡ് ആണ്. സ്വീറ്റ് സാലഡ്സ് ഉണ്ട് ഒരുപാട്, നോക്കാം. എനിവേ, ശരിക്കും ആ ഒരു സൂപ്പ് സാലഡ് റൗണ്ടിൽ ഈ കൊച്ചു കുട്ടികളുടെ ഒരു മായാജാലം തന്നെയാണ് ശരിക്കും ഞാൻ ഇവിടെ കാണുന്നത്. എനിക്ക് ശരിക്കും ത്രില്ലിംഗ് ആയിട്ട് തോന്നുന്നുണ്ട് ഓരോ എപ്പിസോഡ് കഴിയും തോറും. ഇത് കൊച്ചു കുട്ടികളെ കണ്ട് വലിയ ആൾക്കാർ നമ്മളൊക്കെ തലകുനിക്കേണ്ടി വരും, ഇത്രത്തോളം ഒരു എന്താ പറയുക ഇനിഷ്യേറ്റീവ്സ് അവരെടുക്കുന്നത്. ഗുഡ്.